അപ്പോൾ ഞാൻ മരിച്ചു പോകുമെന്നുള്ളൊരവസ്ഥ വരെ ഏകദേശമൊക്കെ എത്തിയൊരവസ്ഥയായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് എതിർകക്ഷികൾ സന്തോഷിക്കും. പിന്നെ സാക്ഷി മരിച്ചു പോയാൽ കേസ് ചിലപ്പോൾ ഒരു പക്ഷേ വേറെ ഗതിയിലോട്ട് ഗതിയിലോട്ട് പോകാം, വേറൊരു ഗതിയിലോട്ട് പോയേക്കാം.
എങ്ങും എത്താതെ പോയേക്കാം.
പക്ഷേ Dileep ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതെനിക്കറിയാം. ആ അറിയാമെന്നുള്ള കാര്യങ്ങൾ ഞാൻ കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പൊതുജനങ്ങളുടെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കുറ്റകൃത്യത്തിൽ പുള്ളിക്ക് പങ്കുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. മറ്റു കാര്യങ്ങൾ ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് കോടതിയിലുണ്ട്. എൻ്റെ ഇഷ്ടപ്രകാരമല്ല ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. അത് ബഹുമാനപ്പെട്ട കോടതി തന്ന സമയത്ത് ഞാൻ പോയി. ആ സമയത്ത് എനിക്കുണ്ടായ അനുഭവങ്ങൾ ഞാനത് വളരെ ലേറ്റാവാതെ തുറന്നു പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ആ സമയത്ത് അദ്ദേഹത്തോട് പടം റിലീസ് ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ആ ദിവസം Dileep തിരുവനന്തപുരത്ത് ക്യാമ്പ് ചെയ്യുകയുണ്ടായി. എന്നെ വിസ്തരിക്കുന്നതിൻ്റെ അന്ന് രാവിലെ തിരുവനന്തപുരത്ത് Dileep എത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് മൂന്ന് പേര് കോടതി കോമ്പൗണ്ടിൽ വരികയും എന്നെ വാൺ ചെയ്യുകയൊക്കെ ചെയ്തത് ഞാൻ കോടതിയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അത് പലർക്കും അറിയാതെ പോകുന്നതാണ്. ആരാ ഭയപ്പെട ജീവൻ നഷ്ടപ്പെടുമെന്ന് കാണുമ്പോൾ ആരാ ഭയപ്പെടാതെയുള്ളത്? ഞാനൊരു സാധാരണ മനുഷ്യനാണ്, എനിക്കുണ്ട് ഭയം.
നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഞാൻ ഉടൻ തന്നെ കൊല്ലപ്പെട്ടേക്കും. എന്നെ കൊല്ലാക്കൊല ചെയ്യുകയാണ് കോടതിയും അതുപോലെ തന്നെ ദിലീപിൻ്റെ ഉപജാപക സംഘവും. എനിക്ക് പിന്നാലെ തന്നെ ദിലീപുണ്ട്. അതുകൊണ്ട് തന്നെ മരണം എനിക്ക് പിറകെ നടക്കുകയാണ്, ഏത് നിമിഷവും അത് സംഭവിക്കുമെന്ന് അന്തരിച്ച സംവിധായകൻ ബാലചന്ദ്രകുമാർ, അതായത് നടിയെ ആക്രമിച്ച കേസിലെ നിർണായക വഴിത്തിരിവായ ദിലീപിന് ഊരാക്കുടുക്കിട്ട ബാലചന്ദ്രകുമാർ മരണപ്പെടുന്നതിന് മുൻപ് മലയാളി വാർത്തയിലെത്തി എന്നോട് പറഞ്ഞ കാര്യമിതാണ്. അതിനുശേഷം തനിക്ക് പലതരത്തിലുള്ള കാര്യങ്ങളും അതിനെ സാധൂകരിക്കാൻ പറയാനുണ്ടെന്നും നിരവധി വിഷയങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ, പൊതുമണ്ഡലത്തിന് മുന്നിൽ തനിക്ക് തുറന്നു പറയണമെന്നും വ്യക്തമാക്കിയിരുന്നു. എന്നിരുന്നാൽ പോലും പല വസ്തുതകളും കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്നത് കൊണ്ട് ഈ കേസ് കഴിഞ്ഞതിന് ശേഷം ഉറപ്പായും പുറത്തു പറയാമെന്ന് പറഞ്ഞ ബാലചന്ദ്രകുമാറാണ് വിധി പുറത്തു വരും മുൻപ് യാത്രയായിരിക്കുന്നത്. വളരെ നിർണായകമായ കേസിന്റെ വഴിത്തിരിവായ പല ഘട്ടങ്ങളിലൂടെയും ഞങ്ങളന്ന് സഞ്ചരിച്ചിരുന്നു. തുടക്കം മുതൽ ഒടുക്കം വരെ ഒരു സുഹൃത്തായി നിന്നുകൊണ്ട് എന്തിന് ബാലചന്ദ്രകുമാർ ദിലീപിനെ പ്രതിസ്ഥാനത്ത് നിർത്തി സംസാരിക്കുന്നു, ദിലീപിന്റെ കൊള്ളരുതായ്മകൾ തുറന്നു പറയുന്നുവെന്ന് അന്ന് തുറന്നു ചോദിച്ചിരുന്നു. അതിനൊക്കെ കൃത്യമായ മറുപടി വ്യക്തമായി തന്നെ ബാലചന്ദ്രകുമാർ നൽകിയിരുന്നു. അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു ഇന്നല്ലെങ്കിൽ നാളെ താൻ മരണപ്പെട്ടേക്കാം. ഏതൊരു മനുഷ്യനെയും പോലെ ഞാനും മരണത്തെ ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് താൻ മരിക്കുന്നതിന് മുൻപ് തന്നാൽ കഴിയുന്ന ഒരു നല്ല പ്രവൃത്തി ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിൽ ഇതിൽ പ്രധാന സാക്ഷിയായി മാറിയിരിക്കുന്നത്. അങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ നടിയെ ആക്രമിച്ച കേസിൽ നിന്നും ഊരിപ്പോകാമെന്ന് കരുതിയ ദിലീപിനെ മൂന്ന് മാസക്കാലം അഴിക്കുള്ളിലാക്കിയത്. തുടക്കത്തിൽ നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെതിരെ ബലാത്സംഗ കേസ് മാത്രമായിരുന്നു, അത് കോടതിയിൽ നിലനിൽക്കുകയുമില്ലായിരുന്നു. പക്ഷേ ബാലചന്ദ്രകുമാറിന്റെ നിർണായക വെളിപ്പെടുത്തലും തെളിവ് സമ്പാദനവുമൊക്കെ ഉണ്ടായപ്പോൾ വധഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ, അങ്ങനെയുള്ള പല കുറ്റങ്ങളും ചുമത്തി അകത്താക്കാൻ പോലീസ് സംഘത്തിന് കഴിഞ്ഞു. കേസന്വേഷിച്ച അന്വേഷണ ഉദ്യോഗസ്ഥരെ പോലും അപായപ്പെടുത്താനുള്ള ഗൂഢാലോചനകൾ നടത്തി എന്നുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ബാലചന്ദ്രകുമാർ നടത്തിയിട്ടുള്ളത്. കടുത്ത രോഗമായിരുന്നു, ഇരുവൃക്കകളും പൂർണ്ണമായും പ്രവർത്തന സജ്ജമല്ലാത്ത അവസ്ഥയിലേക്ക് പോയിരുന്നു. ആഴ്ചയിൽ മൂന്ന് ദിവസം ഡയാലിസിസ് അടക്കം ചെയ്തുകൊണ്ട് അതിഭീകരമായ വേദനയിലും എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലും പോലും ഈ കേസ് മുന്നോട്ട് പോകണമെന്നും പ്രതി ശിക്ഷിക്കപ്പെടണമെന്നുള്ള അതിയായ നിശ്ചയദാർഢ്യത്തോടു കൂടി തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് പോയത്. മൂർച്ഛിച്ച രോഗത്തിനെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പടപൊരുതലും. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്. ബാലചന്ദ്രകുമാർ, എന്താണ് ഈ വിഷയത്തിൽ, ആരാണ് ശരിക്കും ഈ കേസ് ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നത്?
എൻ്റെ അനുഭവത്തിൽ നിന്ന് അല്ലെങ്കിൽ എൻ്റെ അറിവിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ഇത് പ്രതിഭാഗം, അത് ദിലീപ് മാത്രമാണോ അതോ മറ്റുള്ള പ്രതികൾക്ക് കൂടെ അതിൽ പങ്കുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പ്രതിഭാഗമാണ് ഈ കേസ് വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നത്. അർത്ഥമില്ലാത്ത കാര്യങ്ങൾ കൂട്ടിയിണക്കി പല ഹർജികളും, എനിക്ക് തോന്നുന്നു ഒരു എഴുപത്തഞ്ചിലധികം ഹർജികൾ പല പല കോടതികളിലായിട്ട് ദിലീപിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ ഫയൽ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഹർജികളിൽ തീർപ്പ് കൽപ്പിക്കാനുള്ളൊരു സമയം സ്വാഭാവികമായിട്ട് വേണമല്ലോ. അങ്ങനെ നിരന്തരം ഹർജികൾ കൊടുക്കുക, പലതരത്തിലും ഇത് നീട്ടിക്കൊണ്ടു പോകാനുള്ള തന്ത്രങ്ങൾ മെനയുക, എന്നിട്ട് അതെല്ലാം പ്രോസിക്യൂഷൻ്റെ തലയ്ക്കോ അല്ലെങ്കിൽ ഈ കേസിൽ ഭാഗമായിരിക്കുന്ന എന്നെ പോലുള്ള ആളുകളുടെ തലയ്ക്കോ ഒക്കെ വയ്ക്കുക എന്നുള്ളത് അങ്ങനെ ഒരു കലാപരിപാടി കഴിഞ്ഞ കുറേ നാളുകൾ കൊണ്ട് നമ്മൾ കാണുന്നതാണ്.
ഇപ്പം നിലവിൽ താങ്കൾ തന്നെ പറയുന്ന ഒരു കാര്യം, തന്നെ കൊല്ലാനുള്ളൊരു ശ്രമം അല്ലെങ്കിൽ തനിക്കെതിരെയുള്ളൊരു വധഭീഷണി അത് പല രീതിയിൽ തന്നെ ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്. ഏത് വിധേനയും ഇല്ലാതാക്കുക എന്നൊരു നീക്കം തന്നെയാണോ ഇതിനിടയിൽ നടക്കുന്നത്?
തീർച്ചയായിട്ടും ഞാൻ ഈ പരാതിയിലേക്ക് ഞാൻ ഇറങ്ങി തിരിച്ചത് തന്നെ എൻ്റെ ജീവൻ അപകടത്തിലായിരുന്നു സന്ദർഭത്തിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിലാണ് ഞാൻ കേരള മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്നത്. എൻ്റെ പരാതിയിലെ പ്രധാന കണ്ടൻറ്റ് എന്ന് പറയുന്നത് എൻ്റെ ജീവന് ഭീഷണിയുണ്ട്, ദിലീപും ദിലീപിൻ്റെ സംഘവും എന്നെ അപായപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യകാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ളൊരു പരാതിയായിരുന്നു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഞാൻ കൊടുത്തത്. ആ പരാതിയിന്മേലുള്ള അന്വേഷണത്തിലാണ് നടി ആക്രമിക്കപ്പെട്ട കേസ് തുടരന്വേഷണത്തിന് വഴിവെച്ചത്. ആ ഭീഷണി ഇന്നും തുടരുന്നുണ്ട്.
കാലാകാലങ്ങളായി ചോദിക്കുന്നത് തന്നെയാണ്. ഇതിനു മുന്നും പല മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിൽ പല കുറിപ്പുകളിലൂടെയും ഒക്കെ ആരോപിക്കപ്പെട്ട ആരോപിക്കപ്പെട്ട ഒരു സംഭവം തന്നെയാണ്. കാരണം തുടക്കത്തിലെ ഈ വിഷയം അറിഞ്ഞിട്ടും എന്തുകൊണ്ട് ഇത്രയും കാലതാമസം എടുത്തു, രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ കാത്തിരിക്കേണ്ടി വന്നു, അല്ലെങ്കിൽ തൻ്റെ ജീവൻ അപകടപ്പെടുന്ന ഒരു സാഹചര്യമായപ്പോഴാണോ ഇത് തുറന്നു പറയണമെന്ന് തോന്നിയിട്ടുള്ളത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിന് പല പല കാരണങ്ങളുമുണ്ട്. ആ കാരണങ്ങളൊക്കെ ഞാൻ ബഹുമാനപ്പെട്ട കോടതിയിൽ രേഖാമൂലം സബ്മിറ്റ് ചെയ്തിട്ടുള്ളത് ഉള്ളതിനാൽ എനിക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാൻ സാധിക്കില്ല. ഈ പറയണമെന്ന് കരുതി കരുതിയതല്ല, ഒരുപക്ഷെ എൻ്റെ ജീവൻ അപകടത്തിൽ ആണെന്ന് എനിക്ക് എപ്പോഴെങ്കിലും തോന്നാതിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാനത് പറയാതിരുന്നേനെ. പക്ഷേ ഒരു ഘട്ടം എത്തിയപ്പോൾ എനിക്ക് തന്നെ മനസ്സിലായി ഞാൻ അപകടപ്പെടാൻ സാധ്യതയുണ്ട്. അതിൻ്റെ എനിക്ക് ബോധ്യമായി. അത് അത് പല കോണുകളിൽ നിന്ന് വിവരങ്ങൾ കിട്ടി എനിക്കത് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് പറയാതെ വേറെ വഴിയില്ല. പറയാതിരുന്നാൽ ഞാൻ ഒരുപക്ഷെ എന്തെങ്കിലും എനിക്കൊരു അപകടം സംഭവിച്ചാൽ ലോകം പോലും അറിയാതെ പോകും ഈ വിഷയം. അതുകൊണ്ട് തന്നെ അത് പറഞ്ഞേക്കാം എന്നുള്ളൊരു ഒരു ധൈര്യം സംഭരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ മുന്നോട്ട് വന്ന് പറയുകയും ചെയ്തത്. ഒരുപക്ഷെ അതിന് കാലതാമസം എടുത്തേക്കാം. കാലതാമസം എടുത്തതിന് പല കാരണങ്ങളുണ്ട്. ഞാൻ നേരത്തെ തന്നെ മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞ മറുപടി തന്നെയാണ്. എല്ലാവരും അവരവരുടെ കുടുംബം, കുട്ടികൾ, അവരുടെ പ്രൊഫഷൻ ഒക്കെ എല്ലാവരും നോക്കും. അപ്പോൾ ഞാനും സ്വാഭാവികമായിട്ട് സെൽഫിഷായി എൻ്റെ കാര്യത്തിൽ എനിക്കെന്തെങ്കിലും സംഭവിച്ചാലോ അല്ലെങ്കിൽ ഇൻഡസ്ട്രിയിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായാലോ എന്ന് വിചാരിച്ച് ഭയം കൊണ്ട് ഒളിഞ്ഞിരുന്നൊരു കാലഘട്ടമായിരുന്നു അത്. പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ നമ്മൾ ഒളിച്ചിരുന്നിട്ട് കാര്യമില്ല, അത് പറയാതെ വേറെ മാർഗമില്ല എന്നുള്ള ആ ഒരവസ്ഥ സംജാതമായപ്പോഴാണ് അത് പറയാൻ തീരുമാനിച്ചത്.
ഇപ്പോൾ നിലവിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ പരാമർശം അത് തന്നെയാണ് അദ്ദേഹത്തെ ഏറ്റവും അധികം സംശയത്തിൻ്റെ മുൾമുനയിൽ ഈ സാഹചര്യത്തിൽ നിർത്തുന്നത്. കാരണം കേസുമായി ഏത് അറ്റം വരെയും പോകുമെന്നൊരു പ്രസ്താവന ഇടയ്ക്ക് ദിലീപുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ സൂചിപ്പിച്ചിരുന്നു. ഏത് എന്ത് നിയമ നടപടി വന്നാലും അതിനെ നേരിടാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇനി ഈ ഹാഷ് വാല്യൂവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടത്താതെ കേസ് ഇങ്ങനെ അനന്തമായിട്ട് നീട്ടിക്കൊണ്ട് പോകാതെ വളരെ വേഗത്തിൽ പൂർത്തീകരിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞതിനുള്ളിൽ കേസ് പൂർത്തീകരിക്കണമെന്നാണോ അതോ വീണ്ടും പരിശോധന നടക്കുമ്പോൾ മറ്റെന്തെങ്കിലും സംഭവിക്കുമെന്നുള്ളൊരു ഭയമാണോ?
ആ രണ്ടാമത് പറഞ്ഞതായിരിക്കും അതിൻ്റെ ഒരു സത്യാവസ്ഥ. കാരണം എന്തെങ്കിലും അന്വേഷണം നടന്നാൽ അതിലൊരു പക്ഷേ തന്നെ ബാധിക്കുമോ എന്നുള്ളൊരു ഭയം കൊണ്ട് തന്നെയാണ് അങ്ങനെ പറയുന്നത്. ഇപ്പോൾ കോടതി തന്നെ ഇന്നലെ പരാമർശം നടത്തിയത് നമ്മളെല്ലാം കേട്ടു, മാധ്യമങ്ങളിലൂടെ നമ്മളെല്ലാം കേട്ടതാണ്. ഇപ്പോൾ തനിക്കതിൽ പങ്കില്ലെങ്കിൽ പിന്നെ താനെന്തിനാ വിഷമിക്കുന്നത് അല്ലേ? എത്രയോ പേര് കേരളത്തിലുണ്ട്, അവർ അവർക്കാർക്കും വിഷമമില്ല. അത് ഹാഷ് വാല്യൂ മാറിയതിനെക്കുറിച്ച് കോടതി അന്വേഷിക്കുകയോ പോലീസ് അന്വേഷിക്കുകയോ എന്ത് എന്തായിക്കൊണ്ട് പോട്ടെ, തനിക്കതിൽ പങ്കില്ലെങ്കിൽ ആ വിഷയത്തിൽ താനെന്തിന് ബോധേഡാവണം? അപ്പോൾ അങ്ങനെ ആവശ്യത്തിൽ കൂടുതൽ എന്തിന് ഉൽ പുള്ളി ഉത്കണ്ഠപ്പെടുന്നു എന്നുള്ളത് കോടതി തന്നെ ഇന്നലെ ചോദിക്കുകയുണ്ടായി. അപ്പോൾ അത് ജനങ്ങൾക്കത് സംശയത്തിന് ഒരുപാട് വഴിവെക്കുന്ന ചില ഘടകങ്ങളാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മുൻ ഭാര്യ മഞ്ജു വാര്യരെ വിസ്തരിക്കുന്നതിനെക്കുറിച്ച് തന്നെ പ്രോസിക്യൂഷൻ നടപടികൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ പുള്ളി പറഞ്ഞു മഞ്ജു വാര്യരെ വിസ്തരിക്കാൻ പാടില്ല. മഞ്ജു വാര്യരെ വിസ്തരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് കോടതിയും അല്ലെങ്കിൽ പ്രോസിക്യൂഷനൊക്കെയാണ്. അത് തീരുമാനിക്കുന്നത് ഒരു പ്രതിയല്ല എന്നൊന്ന് സുപ്രീം കോടതി പറഞ്ഞു. ഒരു പ്രതിയുടെ തീരുമാനത്തിനനുസരിച്ചല്ല കോടതി ഇരിക്കുന്നത്. അപ്പം മഞ്ജു വാര്യരെ വിസ്തരിച്ചാൽ കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ അദ്ദേഹത്തിന് എന്തിന് ഭയപ്പെടാനിരിക്കുന്നു? അപ്പോൾ ഇങ്ങനെ ഏത് മേഖലയിൽ നമ്മൾ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ നമ്മൾ ഒബ്സർവ് ചെയ്താലും നമുക്ക് മനസ്സിലാവും അതിൻ്റെ പിന്നിൽ അദ്ദേഹത്തിനൊരു ഭയമുണ്ട്. തെറ്റ് ചെയ്യാത്ത ആരെയും ഇവിടെ ആരും മനഃപൂർവ്വം അങ്ങനെ ജയിലിലാക്കില്ല, അങ്ങനെ അയാൾ കുറ്റവാളിയായി മാറില്ല. കാരണം ഇവിടുത്തെ ഒരു നിയമ സംവിധാനം മറ്റ് രാജ്യത്തിൻ്റെ മറ്റ് ജില്ല സ്റ്റേറ്റുകളിലുള്ളതുപോലെയൊന്നുമല്ല. കേരളത്തിൽ അങ്ങനെ കുറ്റം ചെയ്യാത്ത ഒരാളൊന്നും അങ്ങനെ ശിക്ഷ അനുഭവിച്ചതായിട്ട് ചരിത്രങ്ങളൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ നെഞ്ചു വിരിച്ച് നമുക്ക് നിൽക്കാം, നമ്മൾ കുറ്റം ചെയ്തിട്ടില്ല, നമ്മളാരും ഒന്നും ചെയ്യില്ല എന്ന്. കുറ്റം ഈ എന്തോ ഒരു ഒരു പഴഞ്ചൊല്ലുണ്ടോ, ഈ മടിയിൽ കനമുള്ളവനാണ് വഴിയിൽ ഭയക്കേണ്ടത് ഭയക്കേണ്ടത് എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ മടിയിൽ കനമില്ലെങ്കിൽ പിന്നെ നമ്മളെന്തിന് ഭയപ്പെടണം?
ഭയക്കേണ്ടതെന്ന്. ശരി, ഭയപ്പാടിൻ്റെ കാര്യം പറഞ്ഞതുപോലെ നമ്മുടെ Dileep ഇത്രയധികം ഭയക്കുന്നു, അല്ലെങ്കിൽ Dileep പല കാര്യങ്ങളെ ഭയക്കുന്നു എന്ന് താങ്കൾ പറയുന്നു. Balachandra Kumar എന്തിനെയൊക്കെയാണ് ഭയക്കുന്നത്?
എനിക്ക് ആകെയുള്ളൊരു ഭയം എന്ന് പറയുന്നത് എൻ്റെ ജീവൻ്റെ ഭയം മാത്രമാണ്. അല്ലാതെ എനിക്ക് എനിക്ക് നഷ്ടപ്പെടാൻ പ്രത്യേകിച്ചൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നഷ്ടപ്പെടാനുള്ളവർക്കാണല്ലോ ഭയപ്പാട് കൂടുതൽ വരുന്നത്. എനിക്കാകെ നഷ്ടപ്പെടാനുള്ള എൻ്റെ ജീവൻ മാത്രമാണ്. അപ്പോൾ എൻ്റെ ജീവന് അപകടം വരും എന്നുള്ളൊരു ഭയം എനിക്കുണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കേസുണ്ടായതും. ആ ഭയം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ തിരുവനന്തപുരത്ത് വീഡിയോ കോൺഫറൻസ് വഴിയാണ് എന്നെ വിസ്തരിച്ചത് പകുതിയിലധികം. ആ വീഡിയോ കോൺഫറൻസ് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ അന്ന് ദിലീപിൻ്റെ ആൾക്കാർ തിരുവനന്തപുരത്ത് കോടതി വളപ്പിൽ നിന്നുകൊണ്ട് എന്നെ വാൺ ചെയ്തിങ്ങനെ വിട്ടു. ഞാനത് അന്നേ ദിവസം തന്നെ ഞാൻ ബഹുമാനപ്പെട്ട കോടതിയിൽ ബോധ്യപ്പെടുത്തുകയുണ്ടായി. കോടതി അന്നേരം തന്നെ എനിക്ക് പോലീസ് പ്രൊട്ടക്ഷൻ അവിടെ വെച്ച് അനുവദിക്കുകയുണ്ടായി. ഇതൊന്നും പുറത്ത് മാധ്യമങ്ങളിലൊന്നും വരാത്ത വാർത്തകളാണ്. ആ ദിവസം Dileep തിരുവനന്തപുരത്ത് ക്യാമ്പ് ചെയ്യുകയുണ്ടായി. എന്നെ വിസ്തരിക്കുന്നതിൻ്റെ അന്ന് രാവിലെ തിരുവനന്തപുരത്ത് Dileep എത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് മൂന്ന് പേര് കോടതി കോമ്പൗണ്ടിൽ വരികയും എന്നെ വാൺ ചെയ്യുകയൊക്കെ ചെയ്തത് ഞാൻ കോടതിയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അത് പലർക്കും അറിയാതെ പോകുന്നതാണ്. ആരാ ഭയപ്പെട ജീവൻ നഷ്ടപ്പെടുമെന്ന് കാണുമ്പോൾ ആരാ ഭയപ്പെടാതെയുള്ളത്? ഞാനൊരു സാധാരണ മനുഷ്യനാണ്, എനിക്കുണ്ട് ഭയം.
ഏതെല്ലാം തരത്തിലാണ് താങ്കൾ ഇപ്പോൾ ഒരു അനുഭവം പറഞ്ഞു, ഇതുപോലെ താങ്കൾക്ക് ഓർത്തെടുത്ത് പറയാൻ കഴിയുന്ന അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഇത്തരത്തിൽ വധഭീഷണിയോ അല്ലെങ്കിൽ കൊല്ലാനുള്ള ഒരു സാധ്യതയോ ഒക്കെ ഉണ്ടായി വന്നതായിട്ടുള്ള
ഉണ്ട് ഉണ്ട് ഭീഷണി. പക്ഷേ ഞാൻ കോടതിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളായതിനാൽ എനിക്കത് മാധ്യമങ്ങളിലൂടെ പറയാൻ ബുദ്ധിമുട്ടുണ്ട് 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 കോടതിയിൽ പറഞ്ഞ കാര്യങ്ങളായതിനാൽ എനിക്ക് നിയമപരമായി അതെ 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 അതെ
ബുദ്ധിമുട്ടുണ്ട്? ആ നിലവിൽ തുറന്ന് പറയാൻ പറ്റുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്. ശരി, താങ്കൾ പറഞ്ഞു വിചാരണയ്ക്കായി പല രീതിയിൽ താങ്കൾ വീഡിയോ കോൺഫറൻസിങ് വഴി ആദ്യം കോടതിയിൽ നേരിട്ട് ഹാജരായിട്ടുണ്ടായിരുന്നു. ഇപ്പം നിലവിൽ എങ്ങനെയാണ്, വീഡിയോ കോൺഫറൻസിങ് തന്നെയാണോ അതോ നേരിട്ട് ഹാജരാകുന്ന?
അല്ല, എൻ്റെ വിചാരണ ഇപ്പോൾ കഴിഞ്ഞ പതിനഞ്ചാം തീയതി എൻ്റെ വിചാരണ പൂർത്തീകരിച്ചിരുന്നു.
പൂർത്തീകരിച്ചു.
തുടക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ വിചാരണ തുടങ്ങിയതാണ്. കഴിഞ്ഞ വർഷം നവംബർ ഇരുപത്തി മൂന്നാം തീയതിയായിരുന്നു എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോർട്ട് കോർട്ടിലായിരുന്നു വിചാരണ സ്റ്റാർട്ട് ചെയ്തത്. എൻ്റെ ഫിസിക്കൽ പ്രസൻസ് തന്നെ ഉണ്ടായിരുന്നു തുടക്കത്തിൽ കുറച്ച് ദിവസങ്ങളിൽ. അപ്പോൾ ആ സമയത്താണ് ഞാൻ അസുഖബാധിതനാകുന്നത്. അപ്പോൾ അങ്ങനെ കോടതിയുടെ പെർമിഷനോട് കൂടിയാണ് ഞാൻ ചികിത്സാർത്ഥം ഞാൻ തിരുവനന്തപുരത്തേക്ക് വരുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അൺഎക്സ്പെക്റ്റഡായിട്ട് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു അസുഖത്തിലോട്ടാണ് പോയത്. രണ്ട് സർജറികൾ അറ്റ മീറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് കിഡ്നി ഫെയില്യൂറായി, രണ്ട് കിഡ്നികളും ഫെയില്യൂറായി. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലിരിക്കുന്ന സമയത്ത് വിചാരണ നടപടികൾ നിന്നു. അപ്പോൾ സ്വ ആ അതെ, നിലവിൽ ആഴ്ചയിൽ രണ്ടായിരുന്നത് മൂന്ന് ഡയാലിസിസിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
നിലവിൽ ഡയാലിസിസ് ചെയ്യുമല്ലേ?
അപ്പോൾ അങ്ങനെ ആ സമയത്ത് അങ്ങനെ ട്രീറ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ഇനി എങ്ങനെ വിചാരണ മുന്നോട്ട് പോകുമെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മരിച്ചു പോകുമെന്നുള്ളൊരവസ്ഥ വരെ ഏകദേശമൊക്കെ എത്തിയൊരവസ്ഥയായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് എതിർകക്ഷികൾ സന്തോഷിക്കും. പിന്നെ സാക്ഷി മരിച്ചു പോയാൽ കേസ് ചിലപ്പോൾ ഒരു പക്ഷേ വേറെ ഗതിയിലോട്ട് ഗതിയിലോട്ട് പോകാം, വേറൊരു ഗതിയിലോട്ട് പോയേക്കാം.
എങ്ങും എത്താതെ പോയേക്കാം.
അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എനിക്ക് ആദ്യം കഴുത്തിലൂടെയായിരുന്നു ഡയാലിസിസ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു മൂന്ന് മാസത്തേക്ക് ഒരു കാരണവശാലും ശരി ട്രാവലിംഗ് അനുവദിക്കില്ല എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു.
പിന്നെ ആൾക്കൂട്ടത്തിൽ പോകാൻ പാടില്ല, പൊടിപടലങ്ങൾ ഉള്ള സ്ഥലങ്ങളിൽ പോകാൻ പാടില്ല. അപ്പോൾ അങ്ങനെ നിയന്ത്രണങ്ങളുണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് വീഡിയോ കോൺഫറൻസ് പ്രത്യേകിച്ച് അനുമതി കോടതി തരികയുണ്ടായി. അങ്ങനെ തിരുവനന്തപുരത്ത് ജില്ലാ കോടതി വളപ്പിലുള്ള ഉപയോഗശൂന്യമായി കിടന്ന ഒരു കോടതി ആയിരുന്നു വീഡിയോ കോൺഫറൻസിന് വേണ്ടി എനിക്ക് അനുവദിച്ചത്.
ഇതിനിടയിൽ കേട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, താങ്കളെ താങ്കളൊരു സാക്ഷി മാത്രമാണ് ഈ കേസിൽ. താങ്കളെ എത്ര തവണ വിചാരണ ചെയ്തിട്ടുണ്ട്?
എന്നെ പ്രതിഭാഗം മുപ്പത്തേഴ് ദിവസം വിചാരണ നടത്തി.
അങ്ങനൊരു സംഭവം കേരളത്തിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ എനിക്ക് നിയമം അറിയാമെന്നുള്ള പലരും എന്നോട് പറഞ്ഞിട്ടുള്ളത്. പല വമ്പൻ കേസുകളിലും പത്തൊമ്പത് ഇരുപത് ദിവസത്തിൽ കൂടുതലൊരു സാക്ഷി വിസ്തരിച്ച ചരിത്രമില്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളതും അറിയില്ല. എന്നെ മുപ്പത്തേഴ് ദിവസം വിചാരണ നടത്തി. നാൽപ്പത് ദിവസം മൊത്തം കോടതിയിൽ ഞാൻ ഹാജരായിരുന്നു. അതിൽ മൂന്ന് ദിവസം പ്രോസിക്യൂഷൻ്റെ ആയിരുന്നു, ബാക്കി മുപ്പത്തേഴ് ദിവസവും എതിർഭാഗത്തിൻ്റെ ക്രോസിംഗ് ആയിരുന്നു. രാവിലെ തുടങ്ങുന്ന വിചാരണ രാത്രി എട്ടര മണി വരെ, എട്ട് മുപ്പത്തഞ്ച് വരെ നീണ്ട ദിവസങ്ങളുണ്ടായിട്ടുണ്ട് വിചാരണ മാത്രം. അത് കഴിഞ്ഞ് പിന്നെ കോടതി നടപടികൾ എല്ലാം തീർത്ത് ഞാൻ പുറത്തിറങ്ങുമ്പോൾ രാത്രി പത്ത് മണിയാവും. ഇതെല്ലാം ഈ ഡയാലിസിസ് നടന്നുകൊണ്ടിരുന്ന പീരീഡിലാണ്.
ഈ പറയുന്ന സമയത്ത് താങ്കൾ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇതിൽ എല്ലാ ചൊവ്വയും വെള്ളിയും ഞാൻ ഡയാലിസിസ് കഴിഞ്ഞിട്ടാണ് ഞാൻ കോടതിയിലെത്തുന്നത്. ഡയാലിസിസ് മുറിയിൽ നിന്ന് നേരെ കോർട്ട് റൂമിലേക്ക് എന്നുള്ള രീതിയിലാണ്. കാരണം വെളുപ്പിന് നാല് മണിക്ക് ഡയാലിസിസിന് പോകും, ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആകുമ്പോൾ ഡയാലിസിസ് തീരും, പത്ത് മണിയോടുകൂടി ഞാൻ കോർട്ടിലെത്തും. കോടതി നടപടികൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വൈകുന്നേരം ആറ് മണി, ഏഴ് മണി, എട്ടര മണിക്കൊക്കെ തീർന്ന ദിവസങ്ങളുണ്ട്. അതെല്ലാം ഡയാലിസിസ് ഉള്ള ദിവസങ്ങളിൽ ഞാൻ കോടതിയിൽ ഓൾമോസ്റ്റ് ദിവസങ്ങളിലും ഞാൻ കോടതിയിലുണ്ടായിരുന്നിട്ടുണ്ട്.
അപ്പോൾ ഒരു മനുഷ്യൻ, ഒരു രോഗി, രോഗാവസ്ഥയിലായ ഒരു വ്യക്തി എന്ന നിലയിലുള്ള പരിഗണന ഈ വിചാരണ നടപടിയിൽ കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ ആ വേളയിൽ കിട്ടിയിട്ടില്ല എന്നാണോ താങ്കൾ പറയുന്നത്?
ഇല്ല, എനിക്ക് കിട്ടി കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല. സാധാരണ ഒരു പനി ബാധിച്ച് വരുന്ന ഒരാൾ പോലും ക്ഷീണിതനാണെന്ന് കണ്ടാൽ ഒരുപക്ഷെ എതിർഭാഗം അഡ്വക്കേറ്റ്സൊക്കെ മാനുഷിക പരിഗണന നൽകുമെന്നൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ ഡയാലിസിസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ കയ്യിലൂടെ ചെയ്യുന്ന സമയത്ത്, കഴുത്തിലൂടെ ചെയ്യുന്ന സമയത്തായിരുന്നാൽ കഴുത്തിൽ കത്തീറ്റർ എന്ന് പറഞ്ഞ സാധനം ഫിറ്റ് ചെയ്തിരിക്കും. അപ്പം ഡയാലിസിസ് കഴിയുന്ന സമയത്ത് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ടുള്ള ചുമയുണ്ടാകും. അപ്പോൾ ഈ ചുമ സഹിക്കാൻ വയ്യാതെ, ഈ ചുമയത്താണ് ഉള്ള സമയത്താണ് നമ്മൾ വിചാരണയ്ക്ക് ഹാജരാകുന്നത്. അപ്പോൾ ചുമ സഹിക്കാൻ വയ്യാതെ ഇവിടുന്ന് ട്യൂബ് പൊട്ടി ബ്ലഡ് പുറത്ത് വന്നിട്ടുള്ള ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം ഇത് ട്യൂബ് ഈ വിചാരണ നടക്കുന്ന സമയത്ത് തന്നെയാണ്.
വിചാരണ നടക്കുന്ന വേളയിൽ
ഞാനത് കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. എനിക്കത് സഹിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ ഞാൻ കോടതിയിൽ പറഞ്ഞ ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കയ്യിലൂടെ ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്ത സമയങ്ങളിൽ ഈ കയ്യിൽ ഡയാലിസിസ് കഴിഞ്ഞിട്ട് രണ്ട് ബാൻഡ് ചുറ്റിവിടും, ഈ വെയിൻ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി. ഈ ബാൻഡ് കെട്ടിക്കഴിഞ്ഞാൽ ഒരു മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ കൈ മരവിക്കും മൊത്തം. അപ്പോൾ ആ ബാൻഡ് അഴിച്ചു മാറ്റണം, നമ്മൾ അഴിച്ചു മാറ്റണം. അതിന് മെഡിസിനുണ്ട്, മറ്റു മെഡിസിൻസ് കഴിക്കണം.
അത് അഴിക്കാൻ പോലും സമയം തരാതെ എന്നെ കോടതിയിലിരുത്തിയിട്ടുണ്ട്. അത് അഴിച്ചു പോലും കളയാൻ സമ്മതിക്കാതെ ഒരു ദിവസം രാവിലെ പത്ത് മണിക്ക് തുടങ്ങിയ സിറ്റിംഗ് ഒമ്പതരയ്ക്ക് ഞാൻ ഡയാലിസിസ് കഴിഞ്ഞിട്ട് വെളുപ്പിന് രണ്ടര മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി നാല് മണിക്ക് ഹോസ്പിറ്റലിൽ വന്ന് നാല് മുതൽ ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്ത് ഒരു നയൻ തേർട്ടിയൊക്കെ ആകുമ്പോൾ ഡയാലിസിസ് തീരും. പിന്നെ കിട്ടുന്ന ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഫുഡെല്ലാം കഴിച്ചിട്ട് കോടതിയിൽ പത്ത് മണിക്ക് ഹാജരായി. പത്ത് മണിക്ക് സിറ്റിങ്ങുള്ള ഒരു ദിവസമായിരുന്നു അന്ന്. അന്ന് പത്ത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ ചെയറിൽ നിന്ന് എണീക്കാതെ, നമുക്ക് സാധാരണ ഒറ്റയിരിപ്പ് ഒറ്റയിരിപ്പാണ്.
ഒരൊറ്റ ഇരിപ്പായിരുന്നു.
ആ ഒറ്റയിരിപ്പിൽ വൈ വൈകുന്നേരം ആറ് അഞ്ച് വരെ വിചാരണ നടത്തിയ ദിവസം ഉണ്ടായിട്ടുണ്ട്. വളരെ വേദനിപ്പിക്കുന്ന മറക്കാൻ പറ്റാത്തൊരു ദിവസമാണെന്ന്. എനിക്ക് മെഡിസിൻ കഴിക്കണമായിരുന്നു, ടോയ്ലറ്റിൽ പോകണമായിരുന്നു. മാത്രമല്ല ഡയാലിസിസ് കഴിഞ്ഞ് വന്ന ഒരാളാണ്. അപ്പോൾ ചില ഇഞ്ചക്ഷൻസും ഒക്കെ എടുത്തിട്ടാണ് നമ്മൾ വരുന്നത്. അതിൻ്റെ സെഡേഷനൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും പരിഗണിക്കപ്പെട്ടില്ല ഇവിടെ.
വേദന തോന്നുന്നുണ്ടോ ഒരു വെളിപ്പെടുത്തൽ നടത്തി, പ്രത്യേകിച്ചും ഒരാൾക്ക് ഉപകാരം വരട്ടെ എന്ന രീതിയിൽ താങ്കളുടെ മനോഭാവത്തിൽ ഒരു വെളിപ്പെടുത്തൽ നടത്തി ഒരു പ്രതി ശിക്ഷിക്കപ്പെടണമെന്ന് താങ്കൾ വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ ഏറ്റവും അധികം പീഡിപ്പിക്കപ്പെടുന്നത് താനാണോ എന്നൊരു തോന്നലുണ്ടായിട്ടുണ്ടോ?
അല്ല, അതിൽ രണ്ട് കാര്യങ്ങൾ തിരുത്തണം. ഒന്ന്, മറ്റൊരാളിന് ഉപകാരം വരട്ടെ എന്ന് കരുതി ഞാൻ വന്ന ആളല്ല. മറ്റൊരാർക്കും ഇത് ഉപകാരം വരാൻ വേണ്ടി ഞാനങ്ങനെ ആഗ്രഹിച്ചു വന്നതല്ല. ഞാൻ എൻ്റെ രക്ഷയെ കരുതി വന്ന ഒരാളാണ്. അത് മറ്റൊരാൾക്ക് അല്ലെങ്കിൽ മറ്റൊരു ഒരു ഒരു മറ്റൊരു മറ്റൊരാളിന് നീതി കിട്ടുന്നുവെങ്കിൽ, അല്ലല്ല അല്ല തീർച്ചയായിട്ടും അത് മറ്റൊരാൾക്ക് നീതി കിട്ടുന്നുവെങ്കിൽ എനിക്കത് സന്തോഷമേ ഉള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞത്.
അപ്പോൾ അങ്ങനെ മറ്റൊരു ചോദ്യം വരും, ഇരയ്ക്കൊപ്പമല്ലേ താങ്കൾ ഇരയ്ക്കൊപ്പമല്ലേ താങ്കൾ എന്നൊരു ചോദ്യം വരും.
മറ്റൊരാൾക്ക് വേണ്ടി അയാൾക്ക് നീതി വാങ്ങിച്ച് കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വന്ന ഒരാളല്ല, എൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ഞാൻ വന്ന ഒരാളാണ്. പിന്നെ Dileep ശിക്ഷിക്കപ്പെടണം എന്ന് പറഞ്ഞ് എനിക്കങ്ങനെ വാശിയുമില്ല. അങ്ങനെ അങ്ങനെ വന്നൊരാളല്ല. Dileep കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടാം, അത് തീരുമാനിക്കേണ്ടത് നമ്മളൊന്നുമല്ല. Dileep കുറ്റം ചെയ്തിട്ടുണ്ടോ, അതെ കുറ്റം ചെയ്തിട്ടുണ്ടോ അല്ലയോ എന്ന് അത് തെളിയിക്കപ്പെടേണ്ടിയിരിക്കുന്നതാണ്.
നീതിപീഠമോ?
അത് ഞാനായിട്ട് പറയേണ്ടതില്ല. പക്ഷേ Dileep ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതെനിക്കറിയാം. ആ അറിയാമെന്നുള്ള കാര്യങ്ങൾ ഞാൻ കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പൊതുജനങ്ങളുടെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കുറ്റകൃത്യത്തിൽ പുള്ളിക്ക് പങ്കുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. മറ്റു കാര്യങ്ങൾ ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് കോടതിയിലുണ്ട്.
ഇനി പ്രധാനമായും സോഷ്യൽ മീഡിയയിലും മറ്റും തുടക്കം മുതൽ തന്നെ താങ്കളെ അനുകൂലിക്കുന്നവരുണ്ട്, താങ്കളെ എതിർക്കുന്നവരുണ്ട്, ശരിയാണ്. അപ്പം വിമർശനങ്ങളെ കൂടി നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്.
അതെ അതെ അതെ.
തുടക്കത്തിൽ താങ്കൾ ഒരു ആരോപണം ഉന്നയിച്ച സമയം അന്ന് ദിലീപിനെ സംബന്ധിച്ച് കേസും അന്വേഷണവും കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി സിനിമകൾ നിർത്തിവെക്കേണ്ടതും ചിലർ പിന്മാറുന്ന ഒരു സാഹചര്യം, ചില സിനിമകൾ നീട്ടിവെക്കേണ്ട, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. ഒരു നടൻ എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ സിനിമ രാമലീല റിലീസായ സമയത്തായിരുന്നു ഈ ആരോപണങ്ങൾ വലിയ രീതിയിൽ ഉയർന്നു വന്നത്. ശേഷം ഇപ്പോൾ ഒരു ഒന്നര വർഷത്തെ ഇടവേള കഴിഞ്ഞിരിക്കുന്നു, ഏകദേശം രണ്ട് വർഷത്തിലേക്ക് കടക്കുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത ഒന്ന് രണ്ട് സിനിമകൾ വോയിസ് ഓഫ് സത്യനാഥൻ ഈ മാസം ഇറങ്ങാനിരിക്കുമായിരുന്നു. അപ്പോൾ ഈ സമയത്ത് താങ്കൾ വീണ്ടും മറ്റൊരു ആരോപണം ഉന്നയിച്ച് ദിലീപിൻ്റെ സിനിമ ജീവിതം തകർക്കാൻ ഉദ്ദേശിക്കുന്നു എന്ന രീതിയിൽ ഒരു പോസ്റ്റ് കഴിഞ്ഞ ദിവസം ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടിരുന്നു. എന്താണ് അതേക്കുറിച്ച് പറയാനുള്ളത്?
എന്നാൽ പിന്നെ ദിലീപിന് ഈ സിനിമ റിലീസ് ചെയ്തതിന് ശേഷം എന്നെ വിസ്തരിച്ചാൽ മതിയായിരുന്നല്ലോ.
അല്ലേ? അത് കോയിൻസിഡൻ്റ്ലി വന്നുപെടുന്നതാണ്. അപ്പോൾ എന്നെ വിചാരണയ്ക്ക് ക്ഷണിച്ചത് കോടതിയാണ്. അപ്പോൾ എനിക്ക് ആ കഴിഞ്ഞ മാസങ്ങൾ, കഴിഞ്ഞ ഏതാനും മാസങ്ങൾ വിചാരണയ്ക്ക് ഹാജരായത് ഞാനാണ്. എൻ്റെ ഇഷ്ടപ്രകാരമല്ല ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. അത് ബഹുമാനപ്പെട്ട കോടതി തന്ന സമയത്ത് ഞാൻ പോയി. ആ സമയത്ത് എനിക്കുണ്ടായ അനുഭവങ്ങൾ ഞാനത് വളരെ ലേറ്റാവാതെ തുറന്നു പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ആ സമയത്ത് അദ്ദേഹത്തോട് പടം റിലീസ് ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അദ്ദേഹം വേണമെങ്കിൽ വേറൊരു സമയത്ത് റിലീസ് ചെയ്യട്ടെ, അല്ലെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ റിലീസ് ചെയ്യട്ടെ. അല്ലാതെ ആ സ തക്കം നോക്കി ഞാൻ വിചാരണയ്ക്ക് ഹാജരാവുകയും വന്ന് പറഞ്ഞതുമല്ല. ആ വിചാരണ നടപടികളത് കോടതി തീരുമാനിച്ചതാണ്. അല്ലാതെ അദ്ദേഹത്തിൻ്റെ സിനിമയും ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അദ്ദേഹം കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കും. അദ്ദേഹത്തിൻ്റെ സിനിമ നല്ലതാണെങ്കിൽ സിനിമ ഓടും, നന്നായിട്ട് പോകും. അത് സിനിമ ഓടണം എന്നുള്ളതാണ് എനിക്ക് ആഗ്രഹം. കാരണം നമ്മൾ ആ മേഖലയിൽ നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹം ആ സിനിമ ഒരു തെറ്റും പുള്ളിയോട് ചെയ്തിട്ടില്ലല്ലോ, അല്ലെങ്കിൽ ആരോടും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ആ സിനിമ വിജയിക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. കാരണം അതിലൊരുപാട് പേരുടെ, Dileep എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ സിനിമയല്ല അത്. അതിൽ നിർമ്മാതാക്കളെ എനിക്കറിയാം, അതിൽ വർക്ക് ചെയ്തിട്ടുള്ള മറ്റു പലരെ എനിക്കറിയാം. അതിൻ്റെ സംവിധാനം തിരക്കഥാകൃത്തും ആയിരുന്നു എൻ്റെ സിനിമയ്ക്ക് വേണ്ടി തിരക്കഥ എഴുതിയിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് സൗഹൃദങ്ങൾ, ഒരുപാട് സുഹൃത്തുക്കൾ ചേർന്നെടുത്തൊരു സിനിമയാണ്. അതൊരു Dileepൻ്റെ സിനിമയെന്ന് പറയുന്നതിനേക്കാളേറെ ഒരു കൂട്ടം കലാകാരന്മാരുടെ സിനിമയാണ്. ആ സിനിമ നന്നായിട്ട് ഓടണം. ആ സിനിമയും അതിൻ്റെ റിലീസുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ ഈ വെളിപ്പെടുത്തലുകളോ അല്ലെങ്കിൽ എൻ്റെ ഈ വിഷമ എൻ്റെ വിഷമതകൾ ഞാനിപ്പോൾ പുറത്ത് പറയുന്നതോ ഏതൊരു ബന്ധവുമില്ല.
ചേർത്ത് വയ്ക്കേണ്ട ആവശ്യകതയില്ല.
ഏത് ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമില്ല, ഏതൊരു ബന്ധവുമില്ല. നല്ല സിനിമയാണെങ്കിൽ ആ സിനിമ ഓടിയിരിക്കും. അതുകൊണ്ടാണല്ലോ രാമലീല എന്ന സിനിമ അദ്ദേഹം ജയിലിൽ കിടന്ന സമയത്ത് ഓടിയത്.
ഓടിയത്.
എന്തുകൊണ്ട് ഓടാതിരുന്നു? അങ്ങനെയൊന്നുമില്ലല്ലോ. നല്ല സിനിമയാണ് അത്. പുള്ളി ജയിലിൽ കിടന്നപ്പോഴും ആ സിനിമ സൂപ്പർ ഹിറ്റല്ലേ. അപ്പോൾ അതുകൊണ്ട് സിനിമയും ഇതും തമ്മിൽ ആരും ക്ലബ് ചെയ്യേണ്ട, കൂട്ടിക്കഴിക്കേണ്ട ഒരു കാര്യമില്ല.
അപ്പോൾ വിചാരണ നടപടികൾ താങ്കളുടെ ഭാഗത്തു നിന്നുള്ളത് കോടതി പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി നിൽക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് പറയാൻ കഴിയുന്ന കാര്യം?
അല്ല, ബാക്കി നിൽക്കുന്ന കാര്യം ബാക്കി നിൽക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് എൻ്റെ അറിവിൽപ്പെട്ട കാര്യങ്ങളാണ്. ഇനിയിപ്പോൾ Dileepൻ്റെ അനുജനെ വിസ്തരിക്കുന്നു എന്നുള്ളതാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. എന്തി ഏതൊക്കെ ഉദ്യോഗസ്ഥരെ വിസ്തരിക്കാനുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥനെ, അത് പ്രധാനപ്പെട്ടൊരു വിസ്തരിക്കപ്പെടേണ്ട ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ വിസ്താരം ബാക്കി കിടപ്പുണ്ട്. അപ്പോൾ ഈ കേസിൽ ഇനിയും നടപടികൾ ഒരുപാട് തീരാനുണ്ട്. അതിൻ്റെയൊക്കെ ശേഷമായിരിക്കാം ഇതിൻ്റെ ഒരു അന്തിമ വിധി വരുന്നത്. ഭാഗ്യമുണ്ടെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കും ഇതൊക്കെ കാണാൻ വേണ്ടി. അപ്പോൾ ആ ദിവസം ദിവസത്തിന് വേണ്ടിയുള്ളൊരു കാത്തിരിപ്പാണ്. കാരണം സത്യം ജയിക്കുമെന്നുള്ള എനിക്ക് പ്രതീക്ഷയുണ്ട്. നൂറ് ശതമാനം ഞാൻ വിശ്വസിക്കുന്നുണ്ട് ഇതിലെ ഈ കേസിൽ പ്രതി ചേർക്കപ്പെട്ട എല്ലാവരും ശിക്ഷിക്കപ്പെടുമെന്ന്. ഒരു വ്യക്തി എന്നുള്ള നിലക്ക് നിലയ്ക്കും ഈ കേസ് കുറച്ചുകൂടെ അടുത്തറിയാമെന്നുള്ള വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയുന്നു, ഇതിലെ എല്ലാ പ്രതികളും ശിക്ഷിക്കപ്പെടും. അല്ലെങ്കിൽ നിങ്ങൾ നോക്കിക്കോ.
അപ്പോൾ എന്തായിരുന്നാലും ഈ കേസിൻ്റെ ഒരു അന്തിമ ഭാഗത്തേക്ക് കടക്കുന്ന കടക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഈ വർഷം എന്ന് പറയുന്നത്. ഏവരും പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ ഈ വർഷം കൊണ്ട് തന്നെ ഈ കേസ് അവസാനിക്കണമെന്ന് തന്നെയാണ്, ഇതിലൊരു ഒടുക്കം കണ്ടെത്തണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. പ്രതികളൊക്കെ തന്നെ ശിക്ഷിക്കപ്പെടണമെന്നൊരാവശ്യം തന്നെയാണ് ന്യായമായും ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ നമുക്കും പറയാനുള്ളത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ നന്ദി Shri Koya.
Thank you thank you.